ARUN PUNCHAKKARI VLOGSിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് പൊള്ളൽ ചെരിങ്ങും വന്നിട്ടുണ്ട്. അവയുടെ ലേലം വിളിയും ഒന്ന് കണ്ടു നോക്കാം.
നൂറ് രൂപ നൂറ് അടിയൊക്കെ.
ഇരുപത് ഇരുപത് അമ്പത് അമ്പത് രണ്ട് പേര് ഇരുപത് അമ്പത് രണ്ട് പേര് ഇരുപത് അമ്പത് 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 ഇരുപത് അമ്പത് അമ്പത് ഇരുപത് അമ്പത് അമ്പത് ഇരുപത് അമ്പത് പൈസ അമ്പത് അമ്പത് ഇരുപത് അമ്പത് അമ്പത് ഓരോ കള്ളി എവിടെയും ഇരുപത് അമ്പത് അമ്പത് ഇരുപത് അമ്പത് പൈസ അമ്പത് ഇരുപത് അമ്പത് അമ്പത് ഇരുപത് അമ്പത് പൈസ അമ്പത് ഇരുപത് അമ്പത് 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 പൈസ ഇരുപത്തിയൊന്ന് ഒന്ന് ഒന്ന് ഇരുപത്തിയൊന്ന് ഒന്ന് ഒന്ന് ഇരുപത്തിയൊന്ന് ഒന്ന് ഒന്ന് ഇരുപത്തിയൊന്ന് രൂപ ഇരുപത്തിയൊന്ന് ഇരുപത്തിയൊന്ന് ഏ ഇരുപത്തിയൊന്നായിരം കൂടി ഉണ്ടോ? ഏ ഇരുപത് രൂപ ഇരുപത് രൂപ ഇരുപത് രൂപ ഇരുപത് ഇരുപത് അമ്പത് ഇരുപത് അമ്പത് രണ്ട് പേര് ഇരുപത് അമ്പത് അമ്പത് ഇരുപത് അമ്പത് പൈസ അമ്പത് അമ്പത് ഇരുപത് അമ്പത് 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 ഇരുപത് അമ്പത് പൈസ അമ്പത് അമ്പത് ഇരുപത് അമ്പത് ആയിരം കൂടി ഉണ്ടോ? വെള്ളം തള്ള.
ഇരുപത്തൊന്ന് ഒന്ന് ഒന്ന് ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് ഒന്ന് ഒന്ന് ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് ഒന്ന് ഒന്ന് ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് രൂപ വിളിച്ചില്ലേ? ആരും വിളിച്ചില്ലേ? ആരും വിളിക്കട്ടെ. ഇരുപത്തിരണ്ട് ഏ ഇരുപത് രണ്ട് പെട്ടിയാണ് വിളിക്കുന്നത്. ഇരുപത് ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് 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 രൂപ രണ്ട് പെട്ടിയാണ്. ഇരുപത്തൊന്ന് രൂപ ഇരുപത്തൊന്ന് രൂപ വിളിയില്ല. ഏ ഇരുപത്തൊന്ന് രൂപ വിളിയില്ല. പറ എന്തെങ്കിലും.
എഴുപത് ഇരുപത്തൊന്ന് എഴുപത് ഇരുപത്തിയൊന്ന് എഴുപത് എഴുപത് ഇരുപത്തിയൊന്ന് എഴുപത് എഴുപത്
അൻപത് അൻപത് ഇരുപത് അമ്പത് അൻപത് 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 അൻപത്.
അൻപത് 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 ഇരുപത് അമ്പത് അൻപത് അൻപത് അറുപത് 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 എഴുപത് എഴുപത് എൺപത് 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 ഇരുപത്തൊന്ന് ഒന്ന് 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 ഇരുപത്തൊന്ന് രൂപ ഒന്ന് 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 ഇരുപത്തിയൊന്ന് രൂപ ഒന്ന് ഇരുപത്തൊന്ന് ഒന്ന് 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 ഇരുപത്തിയൊന്ന് ഒന്ന് ഇരുപത്തിയൊന്ന് കൂടിയുണ്ടോ കൂടിയുണ്ടോ ഇരുപത്തിയൊന്ന് രൂപ.
ഒരാളുടെ ആറാണ്, ഒരാളുടെ ആറ് വേറെ, രണ്ടുപേരും ആറ്. ഒരാളുടെ ആറ്.
ഇരുപത്തൊന്ന് ഒന്ന് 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 ഇരുപത്തൊന്ന് ഒന്ന് പത്ത് ഇരുപത്തൊന്ന് പത്ത് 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 ഇരുപത്തൊന്ന് പത്ത് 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 ഇരുപത്തൊന്ന് പത്ത് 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 ഇരുപത്തൊന്ന് പത്ത് പത്ത് ഇരുപത്തൊന്ന് രൂപ പത്ത്.